ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ പുതിയ പാത നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടായ ഉയര വ്യത്യാസത്തിൽ കാൽനടയാത്രക്കാർ തെന്നി വീഴുന്നതായി പരാതി. കുട്ടികളുമായി വരുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നടുറോഡിലെ ഉയര വ്യത്യാസത്തിൽ കാൽ തട്ടി വീഴുകയാണ്. പി ഡബ്ല്യു ഡി ഓഫീസിന് മുമ്പിലാണ് അപകടകരമായ പാത. നിരന്തരം കാൽനടയാത്രക്കാർ വീഴുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർമാർ ഇക്കാര്യം പി ഡബ്ല്യു ഡി അധികൃതരെ അറിയിച്ചു. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചിൻ പാലം വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് പാതയിൽ ഉയര വ്യത്യാസമുണ്ടായത്. പൊതുവാൾ ജംഗ്ഷൻ എത്തുന്നതിന് അമ്പത് മീറ്റർ മുമ്പ് പാത നിർമ്മാണം അവസാനിപ്പിച്ചിരുന്നു. പഴയ പാതയും പുതിയ പാതയും തമ്മിലുണ്ടായ ഉയരമാണ് കാൽനടയാത്രക്കാർ വീഴാനിടയാക്കുന്നത്. ബസ്സിറങ്ങി പാത മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികളും ഡോക്ടർമാരെ കാണാനായി എത്തുന്ന രക്ഷിതാക്കളും നടുറോഡിൽ കാലിടിച്ച് വീഴുകയാണെന്ന് സമീപത്തെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ഈ റോഡ് ഇങ്ങനെ ഒരു പകുതി ടാറിങ്ങായി കിടക്കണോണ്ട് കണ്ടമാനം സ്ത്രീകൾ ഈ ഷാജഹാൻ ഡോക്ടറെ അടുത്തേക്ക് കുട്ടികളായിട്ട് വരുന്നതും ഹോസ്പിറ്റലിലേക്ക് പോണവരും കണ്ടമാനം കുട്ടികൾ, ഗവൺമെന്റിലെ വിദ്യാർത്ഥികൾ അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ അവർ ആ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ടാണ് ക്രോസ് ചെയ്യുക. ഈ താഴത്തെ ഇവർ തട്ടി തടഞ്ഞിട്ട് വീണ സാഹചര്യം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
നിരന്തരം സ്ത്രീകളും പ്രായമായവരും വിദ്യാർത്ഥികളും റോഡിൽ വീഴുകയാണ്. പാതയുടെ മധ്യത്തിൽ വീഴുമ്പോൾ വാഹനങ്ങൾക്ക് മുമ്പിലായാൽ അപകടവും ഉണ്ടാകും. നിരന്തരം യാത്രക്കാർ വീഴുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർമാർ പി ഡബ്ല്യു ഡി അധികൃതരെ അറിയിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പാതയുടെ പ്രശ്നം പരിഹരിക്കാൻ ഡിവൈഡറുകൾ സ്ഥാപിക്കാമെന്ന് അറിയിച്ചു. യാത്രക്കാർ പാത മുറിച്ചു കടക്കുന്നത് ഉയരവ്യത്യാസമില്ലാത്ത സ്ഥലത്തുകൂടിയാക്കാനാണ് ഡിവൈഡറുകൾ സ്ഥാപിക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.